സുമിയുടെ അനിന്ന് എന്റെ റൂമിൽ ഇവിടുത്തെ ബെസ്റ്റ് അടിപൊളി റൂമാണ് നമ്മുടെ എനിക്ക് അത് പറഞ്ഞാൽ പറ്റില്ല നമുക്ക് അടിച്ചു പൊളിക്കാം അറിയോ നല്ല സെറ്റപ്പ് റൂമല്ലേ അല്ലെങ്കിലും എൻ്റെ സെലക്ഷനൊക്കെ വാൻ പൊളിയല്ലേ ഏ അളീനൊരു കാര്യം ചെയ്യും അളീൻ ഞാനേ ഇതൊക്കെ ഒന്ന് മാറിയിട്ട് വരാം അളിയാ ഈ ഡ്രസ്സൊന്നും മാറ്റത്തില്ലേ അല്ല ഞാനിത് തന്നെ ഇട്ടോളാം എനിക്ക് ഞാന് വീട്ടിൽ ഈ ഫ്രീ ആയിട്ട് ശീലിച്ചു പോയി നമ്മള് യൂത്തിന് ഇതൊക്കെ അളീൻ ഇങ്ങനത്തെ ഡ്രസ് വേണം എന്റെ വീട്ടിൽ ഇഷ്ടം പോലുണ്ട് അയ്യോ എനിക്കൊരു കോൾ വരുന്നുണ്ട് അളീൻ ഇവിടെ കിടക്ക ായിരുന്ന ഒന്ന് പാർക്കിംഗ് വരെ ഒന്ന് വരുവോ ഞാൻ എനിക്ക് തന്നെ ഒന്ന് കാണണം ഫോൺ ഒന്ന് തരുമോ എന്തിനാ ഒന്ന് ഫോൺ ചെയ്തിട്ട് തരാം ഇപ്പ തരാം ഇതൊന്ന് നോക്കിക്കോണേ ഞാനൊന്ന് വാഷ് സുമി ഉറങ്ങിയായിരുന്ന ഒന്ന് പാർക്കിംഗ് വരെ ഒന്ന് വരുമോ ഞാൻ എനിക്ക് തന്നെ ഒന്ന് കാണണം

േ ഞാനിവിടെത്തി അപ്പൊ പറ മോനെ എവിടുന്ന് ഇത്തരം നാടകങ്ങൾ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട് നീ സത്യം പറഞ്ഞു വെറുതെ ഞങ്ങളുടെ സമയങ്ങളായിരുന്നു നിന്റെ കൂട്ടാളിയൊന്നും പറയുന്നില്ല എടോ ആ സർ ഈ ഫോൺ ഒന്ന് ചെക്ക് ചെയ്തേ പിന്നാരട സാറേ ലാസ്റ്റ് കോൾ ഇവന്റ് തന്നെയാ പോയിരിക്കുന്നത് അത് ഉറപ്പാ ഒരു കാര്യം ചെയ്യും

ആ സുമിത്ര സർ സുനിൽനെ ആ സുനിൽ ഇവിടെ എവിടെയോ സർ സുനിൽനെ പോലീസ് അറസ്റ്റ് ചെയ്യൂ പോലീസോ സുമിത്ര ওই ടെൻഷൻ അടിക്കണ്ട ഇവിടത്തെ കാര്യങ്ങൾ ഞാൻ നോിക്കോളാം പറയ് സുനിലേ ആരാ അച്ഛനാണോ അച്ഛനാ ആലിയനാ എന്താടോ ആ എന്താണ് നിങ്ങൾല്ലേ സല പറയണ്ടേ ഈ സുനിൽ നിങ്ങടെ ആരാ സർ സുനിൽന്റെ അനിയനാണ് സർ ഹല നിങ്ങൾ എന്താ അടിസ്ഥാനത്തിലാ ഈ പാവം പിടിച്ച ചെറുക്കനെ അറസ്റ്റ് ചെയ്യേണ്ട വന്നിരിക്കുന്നത് നമ്മളൊക്കെ ഞാൻ കോട്ടയം റൂറൽ ബാങ്കിന്റെ മാനേജറാണ് സുവി അവിടുത്തെ സ്റ്റാഫാണ് ഞങ്ങള് ബാങ്കിൽ നിന്ന് ഒരു ടൂറ് വന്നതാണ് അല്ലേ നിങ്ങൾ ഈ വാദിയെ പ്രതിവാക്കുന്ന പഴയ ഇടപാടുണ്ടല്ലോ അത് ഞങ്ങളുടെ വേണ്ട കേട്ടോ ഞങ്ങൾ ഒരുപാട് പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങിയതാ ഈ ചക്കര ആ അറിയാവുന്നോ ഞങ്ങൾ യൂത്ത് അല്ലേ ഞങ്ങൾ തമ്മിൽ ഭയങ്കര സിംഗാ ഇവൻ ചെയ്ത കുറ്റം എന്താണെന്ന് എനിക്കറിയോ എന്താ കഞ്ചാവ് കടത്തില് ഇന്ന് ഫുൾ ടൈം അവൻ എന്റെ ഉണ്ടായിരുന്നു അറിയോ പിന്നെ ഇത്തിരി കഞ്ചാവല്ലേ സാറേ കടത്തിന്നെ നിങ്ങളല്ല ഫോൺ ചെയ്തത് ആ ഐഡിയൊന്നു തരുമോ കൊള്ളാം എടോ

പിന്നെ കസിൻ ഇപ്പൊ ഭർത്താവ് ആകെ കൂടി ഒരു ഉടായിപ്പണക്കുന്നുണ്ടല്ലോ അല്ല പെങ്ങളെ നിനക്ക് പങ്ങളെ കിട്ടിയോളും ഒരു ഫാഷൻ ഇങ്ങനെ പെണ്ണിന്റെ വില ഒരു ഇവൻ ബന്ധവുമില്ല അപ്പുറം ചെയ്യുന്നവനാ വണ്ടി ഇരിക്കുമ്പോഴേ അവന്റെ മോത്തൊരു കള്ളതനുണ്ടായിരുന്നു ആദ്യം പറഞ്ഞത് നിൽക്കടാ തനിക്ക് ഒന്നും പറയാനില്ലേ ആകാശേ സർ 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 ആ എഫ്ഐആർ പ്ലീസ് പ്ലീസ് ഞാൻ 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 പറഞ്ഞത് പറഞ്ഞിട്ട് അസുനിൽ സാറിന്റെ കാല് നടക്കില്ല എന്നെ കാണാൻ അസുനിൽ വന്നത് സാറിന് വേണേ ഞങ്ങളുടെ മെസ്സേജ് പരിശോധിച്ച് നോക്കാം സർ പ്ലീസ് ഈ ഇതുമായി യാതൊരു ബന്ധവും ഇത് ചെയ്ത ആള് മുങ്ങി സാറിന് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ തരാം ആ പാവ സ്ത്രീയെ ബുദ്ധിമുട്ടിക്കല്ലേ സാറെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ ഓരോന്നിറങ്ങിരിക്കഞ്ചിട്ടും നിനക്കൊന്നും പറയാല്ലടാ നിന്റെ ഭാര്യ തൽക്കാലം ഡീറ്റെയിൽസ് കൊടുത്തിട്ട് പിന്നെ എപ്പൊ വിളിച്ചാലും വരണ്ടി വരും കേട്ടോ മാനേ ത വന്നേ ത എത്ര പ്രാവശ്യം പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങിട്ടുണ്ടെന്നേ ഞാനിത് പ്രാവശ്യം മാത്രമേ പിന്നെ ഒരു തൻ്റെ ഗുമ്മിന്റെ അസുഖം എനിക്ക് മനസ്സിലായി തനിക്ക് കിട്ടേണ്ടത് സ്ട്രോങ് ആയിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ ഇനി മേലാൽ വിട്ടോ ഒരു എവിടെ നിരാശൻ ചടോർ ഗുൽഗി ആ മോനെ സുഗടാ നീയാ ഹേ എന്താടാ എ എന്തേ ദേടാ ആർ എക്സ് ആടാ യമഗ യബൈസ് യമോനെ സുഗടാ നന്ദ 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 ഇസിവിങ്ങള് આવോ നിപ്പിച്ചി ഇത് അവള് ഒരു ഗിഫ്റ്റാടാ ഏത് ഒറ്റയപ്പിര ചേച്ചിയാ അ നിങ്ങൾ നൈസായിട്ട് അവളങ്ങ് സെറ്റ് ആക്കിയല്ലേ യാടാ ഒരു റൈഡ് വാ വരുന്നേർ എൻ്റെ ഒരു ഭാഗ്യം നോക്കി അപ്പൊ പിന്നെ കാണാം ഈ പോക്ക് പോയ അയാൾ പണച്ചാക്കിനെ കെട്ടും നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇനിയിപ്പന്താ പരിപാടി പരിപാടി ഒന്നും ഇല്ലാത്ത നീനെ കുറിച്ച് എന്താ കേട്ടതെന്നൊന്നും എനിക്കറിയില്ല എന്റെ അവസ്ഥ ഇതൊക്കെയാ അല്ല നാട്ടിൽ നിങ്ങളെ പറ്റി ഭയങ്കര എന്റെ ലെവലിൽ നീ കണ്ടല്ലോ നിന്നോട് ഞാൻ സത്യം പറയാലോ ഞാനന്ന് നാട് വിട്ട ഞാൻ പ്രേമിച്ച പെണ്ണില്ലേ അവള് വേറെ കെട്ടിയ തന്നട അവ അപ്പൊ ഞാൻ സ്ഥലം നീയുടെ സുഖത്താൻ എന്ത് നീ നീനി തലക്കലം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട നീ ആ പെണ്ണിന്റെ ചെലവിൽ ജീവിക്കാണ്ട് എങ്ങനെയെങ്കിലും ബാക്കി പേപ്പർ എഴുതിയടുത്ത് ഒരു ജോലി ഒപ്പിക്കാൻ നോക്ക് അല്ലെങ്കിൽ ജീവിതം എന്നെ പോലെ കൊലിക്കടിച്ചു തീർക്കേണ്ടി വരും പഠിപ്പ് വേണം പാവേ അല്ലെങ്കിൽ ജീവിതം ഏണേ കോണേ കണ്ടില്ലേ ഇതാണ് അവസ്ഥ അപ്പോ